ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പണ്ഡിത പാമര ബാലജന വൃദ്ധഭേദമന്യേ ഈ ലോകത്തിനെല്ലാം അനുരൂപനായി നിലകൊണ്ട് നമ്മെ ഇപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമം. കോട്ടയം യൂണിയന്റെ നേതൃത്വത്തിലുള്ള വിജ്ഞാന സന്ധ്യ എന്ന ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ആദിത്യൻ അജി, പത്തനംതിട്ട സ്വദേശിയാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ ഒരു പരിപാടിയിൽ ഇത്തരത്തിലൊരു ഇത്തരത്തിലുള്ള ഒരു പ്രഭാഷണ വേദിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ സംസാരിക്കുന്നത്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങളാണ് കോട്ടയം യൂണിയൻ്റെ സൈബർ സേനയുടെയും എല്ലാം ഭാഗത്തു നിന്നും കണ്ടുവരുന്നത്. ഈ ഒരു പ്രവർത്തനമാണെങ്കിൽ തന്നെ ഗുരുവിനെക്കുറിച്ച്, ഭഗവാന്റെ ദർശനത്തെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക്, ഒരുപാട് ആളുകളിലൂടെ അറിവെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ ഒരു പരിപാടി ഏറ്റവും മികച്ച ഒരു കാര്യം തന്നെയാണ്. മറ്റ് യൂണിയനുകളാണെങ്കിലും ശാഖായോഗങ്ങളാണെങ്കിലും ഇത് മാതൃകയാക്കി മുന്നോട്ട് വരട്ടെ. അതിനെക്കുറിച്ച്, നമ്മുടെ ഗുരുവിനെ കുറിച്ച് അറിയുന്നതിനു വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന എന്നെ കേൾക്കുന്ന എല്ലാവരോടും ആദ്യം തന്നെ ഞാനൊരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. ഈ ചോദ്യം എനിക്ക് മുമ്പേ പലരും ചോദിച്ചതാവാം. ആ ചോദിച്ചവർക്കും മുമ്പേ ഭഗവാൻ നമ്മളോട് ചോദിച്ച ചോദ്യം തന്നെയാണ്. എന്നിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എന്നെ അത്രയ്ക്ക് വിശ്വാസമോ? വിശ്വാസം, ആ ഒരു കാര്യത്തെ ഊന്നിക്കൊണ്ട് ഭഗവാൻ ജീവിച്ചിരുന്ന, ഭഗവാൻ അവതരിച്ച് നമ്മളോടൊപ്പം നിന്നിരുന്ന, ഇപ്പോഴും നിൽക്കുന്നുണ്ട്, നമ്മളോടൊപ്പം തന്നെ നമ്മുടെ ഭഗവാനുണ്ട്. എങ്കിലും മഹാസമാധിക്ക് മുമ്പ് ഒരുപാട് ദശലക്ഷക്കണക്കിന് ആളുകൾ ഭഗവാന്റെ അടുക്കൽ വന്നപ്പോൾ ഓരോ കാര്യം പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ കണ്ണീരൊഴുക്കിയപ്പോൾ, ഭഗവാനോട് അഭ്യർത്ഥനകൾ നടത്തിയപ്പോൾ ഭഗവാൻ അവരോടെല്ലാം ചോദിച്ചു, ഞാൻ അനുഗ്രഹിച്ചാൽ നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മാറുമോ? നിങ്ങൾക്ക് അത്ര വിശ്വാസമോ? ഭഗവാന്റെ ഈ ചോദ്യം ഇന്നും പ്രസക്തമായ ഒന്നു തന്നെയാണ്. ഭഗവാനിലുള്ള വിശ്വാസം നമുക്ക്, നമ്മളിൽ ഓരോരുത്തർക്കും എത്രത്തോളമുണ്ട് എന്ന ചോദ്യ ചോദ്യം ഏറെ പ്രസക്തമാകുന്നത് നാം നമ്മോട് തന്നെ ചോദിക്കുമ്പോൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരു ഭഗവാൻ എൻ്റെ ദൈവമല്ലോ. എന്നാൽ ഇന്നും ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ടല്ലേ? ഭഗവാൻ ഒരുപാട് കൃതികൾ എഴുതിയല്ലോ, അപ്പോൾ അദ്ദേഹം മഹാകവിയാണോ?
അതല്ല, വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുവല്ലോ. അതുമല്ല, അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ച് വിപ്ലവം നടത്തിയല്ലോ, അപ്പോൾ അദ്ദേഹം ഒരു വിപ്ലവകാരിയായിരുന്നുവോ? ഇനി അതൊന്നുമല്ല, പാഠപുസ്തകങ്ങളുണ്ടല്ലോ, അതിൽ കുട്ടികൾ പഠിക്കണ പോലെ സാമൂഹിക പരിഷ്കർത്താവാണോ? ഇനി അതുമല്ല, പ്രതിഷ്ഠകൾ നടത്തിയല്ലോ, അപ്പോ തന്ത്രിയാണോ? അങ്ങനെ എന്തെല്ലാം ചോദ്യങ്ങളാണല്ലേ ഭഗവാനെ കുറിച്ച്, എന്തെല്ലാം അഭിപ്രായങ്ങളാണല്ലേ നമ്മുടെ ഭഗവാനെ കുറിച്ച് നാം കേൾക്കുന്നത്. സത്യം പറഞ്ഞാ ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ സമസ്ത മേഖലകളിലും തൻ്റെ കയ്യൊപ്പു ചാർത്തി എല്ലാ അധസ്ഥിത ജനതയെയും ഒന്നായി മുന്നോട്ട് കൊണ്ടുവന്ന് ഇരുട്ടിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക്, അറിവിൻ്റെയും ആത്മീയതയുടെയും വെളിച്ചത്തിലേക്ക് അവരെ കൊണ്ടുവന്നു. അവരെ പഞ്ചശുദ്ധി എന്തെന്ന് പഠിപ്പിച്ചു. അവർക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു നൽകി. ആരാധനാ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനു വേണ്ടി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു നൽകി. അപ്പോൾ മറ്റൊരു ചോദ്യം എപ്പോഴും വരുന്നതാണ്, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു മതത്തിൽ അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന ഭാരതീയ ധർമ്മത്തിൽ മാത്രം ഉറച്ചു നിന്ന ഒരു വ്യക്തിയല്ലേ എന്ന്. നമുക്ക് ആ ഒരു ചോദ്യത്തിന് കൃത്യമായ മറുപടികൾ പലരും കൊടുത്തു പോന്നിട്ടുണ്ട്. എന്നാൽ അതിനെയൊന്നും കേൾക്കുവാൻ ഇന്നും ആരും താല്പര്യപ്പെടുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. എന്തെന്നാൽ സത്യമറിഞ്ഞു കഴിയുമ്പോൾ ആ സത്യം അസത്യമാണെന്ന് പറയുവാൻ അവർക്ക് സാധിക്കുന്നില്ല. പക്ഷേ ആ സത്യം അറിയാത്തതിനാൽ, ആ സത്യം അറിയുന്നതിന് വേണ്ടി അവർ ശ്രമിക്കാത്തതിനാൽ അത് അസത്യമാണ്, ഇതല്ല, ഇത് ചരിത്രമല്ല, ഇത് വെറും കെട്ടുകഥകളാണ് എന്ന രീതിയിലേക്ക് അവർ വളച്ചൊടിക്കുകയാണ്. ഇതിനെല്ലാം വാദിച്ച് വാദിച്ച് ജയിക്കുന്നതിനോ അതിന് മറുപടി കൊടുക്കുന്നതിനു വേണ്ടിയോ നമ്മൾ മുതിരേണ്ടതില്ല. നമ്മുടെ ഭഗവാൻ എന്താണെന്നും നാം ആരാധിക്കുന്ന, നാം വിശ്വസിക്കുന്ന ഭഗവാൻ എങ്ങനെയാണെന്നും നമുക്കറിയാം. നമുക്കറിയാവുന്ന അറിവുകൾ അറിവിൻ്റെതായ നല്ലതിൻ്റെതായ മാർഗത്തിലൂടെ നമുക്ക് അവരിലേക്ക് എത്തിച്ചു നൽകാം. സ്വീകരിക്കുന്ന നല്ല മനസ്സുകളൊക്കെയും സ്വീകരിക്കട്ടെ. ഭഗവാനെ ദൈവമായി കണ്ട് ആരാധിച്ചു പോയ ജനലക്ഷക്കണക്കിന് ജനകോടികൾ നമുക്ക് ചുറ്റും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. കണ്ണീരൊപ്പുന്ന പാവങ്ങളുടെയും മുന്നിൽ വന്ന് കരയുന്നവന്റെ കണ്ണീരുമൊപ്പുന്ന നമ്മുടെ സ്വന്തം നാരായണ ഗുരു ഭഗവാൻ. സ്വാമി തൃപ്പാദങ്ങളോട് ആരെങ്കിലും ഒരു അപേക്ഷയായിട്ടോ ഒരു വിഷമമായിട്ടോ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ നിസ്സഹായരായിട്ടോ അല്ലെങ്കിൽ അവർക്ക് വിഷമ ആ വിഷമം മാറാതെ തിരികെ പോന്ന ചരിത്രമില്ല.
ഉദാഹരണത്തിനെടുത്താൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഏതാണ്ട് അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് മൂന്ന് വർഷം മുമ്പ് തന്നെ ഒരു ഗുരുപുഷ്പാഞ്ജലി നടന്ന കഥ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഒരിക്കൽ കൂടി പറഞ്ഞു നൽകാം. ഈ ഒരു അവസരത്തിൽ അതിൻ്റെ പ്രസക്തി പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജവലിംഗമൂർ ജ ജവലിംഗമൂത്തപിള്ള എന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജഭരണ രാജഭരണ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ രാജഭരണത്തിന്റെ കീഴിലുള്ള കണക്കെഴുത്തുകളുടെ മേൽനോട്ടക്കാരനായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മൂത്തപിള്ള. അദ്ദേഹം ദേഹമാസകലം പൊളിയുന്ന, തൊലി ഉരുന്നു പോകുന്ന ഒരസുഖബാധിതനായി പലയിടങ്ങളിൽ ചികിത്സ തേടി. ഒടുവിൽ അദ്ദേഹം ഭഗവാന്റെ അടുക്കലേക്ക് എത്തുകയാണ്. ആ ഒരു സമയം ഭഗവാനോട് അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, നാരായണ ഗുരുവേ, സ്വാമി, എൻ്റെ ശരീരത്തിലെ തൊലി ഉരുന്നു പോകുന്നു, എൻ്റെ ശരീരത്തിൽ നിന്നും എൻ്റെ തൊലികൾ മാറിപ്പോവുകയാണ് എന്ന രീതിയിൽ തോലൊഴിഞ്ഞു പോകുന്ന ഒരു അസുഖം എന്തോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പറയുകയും ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ അതിനെന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ അനുഗ്രഹിച്ചാൽ എൻ്റെ അസുഖം മാറും, സ്വാമി അനുഗ്രഹിച്ചാൽ എൻ്റെ അസുഖം മാറും, സ്വാമി എന്തെങ്കിലും മരുന്ന് നൽകണം. ഞാൻ ഒരുപാട് വൈദ്യന്മാരെ കണ്ടു, ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ചു, പക്ഷേ ഒന്നുകൊണ്ടും ഫലമുണ്ടായില്ല. സ്വാമി അനുഗ്രഹിക്കണം. സ്വാമി അപ്പോൾ നമ്മുടെ ഗുരു പറയുകയാണ്, എനിക്കതിന് മരുന്നുകളൊന്നും അറിയില്ലല്ലോ, അതുമല്ല ഞാൻ അനുഗ്രഹിച്ചാൽ മാറുമെന്ന് അത്രയ്ക്ക് വിശ്വാസമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, സ്വാമി അനുഗ്രഹിച്ചാൽ എൻ്റെ അസുഖം ഭേദമാകുമെന്ന്. അങ്ങനെ ഭഗവാൻ ഒരുരുള ചോറ് എടുത്ത് നമ്മുടെ ജവലിംഗ മൂത്തപിള്ളയ്ക്ക് നൽകുകയാണ്. ആ ആഹാരം തൊണ്ടയിൽ നിന്ന് പോലും ഇറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ആ ഭഗവാൻ മൂത്തപിള്ളയോട് പറയുകയാണ്, ഇത് പ്രസാദമാണ്, ഇത് നീ കഴിക്കുക. അങ്ങനെ ആ ഒരു ആ ഒരു ഉരുള ചോറ് കഴിക്കുകയും ജവലിംഗ മൂത്തപിള്ളയുടെ അസുഖം പൂർണ്ണമായി മാറിയ ചരിത്രവുമുണ്ട്. അങ്ങനെ അരുവിപ്പുറത്ത് തന്നെ ഉണ്ടായ മറ്റൊരു ചരിത്രപരമായ കഥ കൂടിയുണ്ട്. എല്ലാവർക്കും അറിവുള്ളതായിരിക്കാം, പല പ്രഭാഷകരും പറഞ്ഞ് നിങ്ങൾക്ക് അറിവ് അറിവുള്ളതായിരിക്കാം. എങ്കിലും ഭഗവാനെ കുറിച്ചുള്ള കഥകൾ എത്ര കേട്ടാലും മതിവരാത്തതാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു പോകുന്നുവെന്ന് മാത്രം. എല്ലാവർക്കും അറിവുള്ളതായിരിക്കാം അർദ്ധനാരീശ്വര സ്തവം. അത് എഴുതുവാനുള്ള കാരണവും അതിൻ്റെ പിന്നിലെ കഥയുമൊക്കെ.
ഒരിക്കൽ അരുവിപ്പുറത്ത് കൊടും വരൾച്ച നേരിട്ടിരുന്ന സമയം, ഏതാണ്ട് ആറേഴു മാസക്കാലമായി മഴ പെയ്തിട്ട് ജനങ്ങളെല്ലാവരും കുടിക്കാൻ പോലും ജലമില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന സമയം. അങ്ങനെ ഇരിക്കെ ഒരു കൂട്ടം ആളുകൾ ഭഗവാനെ കാണുവാനായി ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തിയ ആളുകൾ അവരുടെ വിഷമം അറിയിക്കുകയാണ്. ഭഗവാനെ, സ്വാമിയെ, ഇവിടെ ഞങ്ങൾക്ക് വെള്ളമില്ല, മഴ പെയ്തിട്ട് ഏതാണ്ട് അരക്കൊല്ലമായിരിക്കുന്നു, കന്നുകാലികൾക്ക് പോലും കൊടുക്കുവാൻ വെള്ളം ലഭിക്കുന്നില്ല, അങ്ങ് കനിയണം, അവിടുന്ന് പ്രാർത്ഥിച്ചാൽ, അവിടുന്ന് അനുഗ്രഹിച്ചാൽ മഴ പെയ്യും. ഭഗവാൻ അവിടെ ഒരു ചോദ്യം ചോദിക്കും, ഞാൻ അനുഗ്രഹിച്ചാൽ മഴ പെയ്യുമോ? നിങ്ങൾക്ക് അത്ര വിശ്വാസമോ? വിശ്വാസം എന്നതിനെ വീണ്ടും എടുത്തു കാട്ടുകയാണ്. ആ ഒരു ചോദ്യം എത്ര പ്രസക്തമാണെന്ന് നമുക്ക് വീണ്ടും ഒന്നുകൂടി മനസ്സിലാക്കി തരികയാണ്. അത് സമകാലിക കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിലും അതിന് പ്രസക്തി ഉണ്ടെന്ന് ഓർക്കുക. അപ്പോൾ അങ്ങനെ ഭഗവാനോട് പറയുകയാണ്, ആ സ്വാമിയോട് പറഞ്ഞു, സ്വാമി അനുഗ്രഹിച്ചാൽ ഉറപ്പായും മഴ പെയ്യും. ഞാൻ അനുഗ്രഹിച്ചാൽ മഴ പെയ്യുമോ? അതിന് മഴ പെയ്യിക്കുവാൻ എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു മന്ദഹാസത്തോടു കൂടിയ ഒരു സംഭാഷണം അവിടെ കടന്നു പോവുകയാണ്. എല്ലാവരും ഉറച്ച ശബ്ദത്തോടെ ഒരേ സ്വരത്തിൽ പറയുകയാണ്, സ്വാമി അനുഗ്രഹിച്ചാൽ ഉറപ്പായും മഴ പെയ്യും. സ്വാമി അന്നേരം തിരികെ ഒരു ചോദ്യം ചോദിക്കും, ഞാൻ അനുഗ്രഹിച്ചാൽ മഴ പെയ്യുമെന്ന് അത്ര വിശ്വാസമുണ്ടെങ്കിൽ, അത്ര ഉറപ്പുണ്ടെങ്കിൽ എന്തേ നിങ്ങളാരും കുട കൊണ്ടുവന്നില്ല? എന്താ അല്ലേ ഭഗവാൻ ചോദിക്കുകയാണ്, എന്നെ അത്ര വിശ്വാസമാണ് എന്ന് നിങ്ങൾ പറയുകയാണ്, അപ്പൊ നിങ്ങളെന്താ മഴ പെയ്യുമെന്ന് ഉറപ്പുണ്ടായിട്ട് നിങ്ങൾ എന്തേ കുട കൊണ്ടുവന്നില്ല? ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവാല്ലേ, വെറുതെ ഏതെങ്കിലും ഒരു ഗുരുദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ഗുരുപുഷ്പാഞ്ജലിയോ ഗുരുപൂജയോ നടത്തിയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഭഗവാനിൽ വിശ്വാസം വേണം. വിശ്വാസം അർപ്പിച്ച് ചെയ്താൽ മാത്രമേ അതിന് ഫലമുണ്ടാവൂ. വിശ്വാസം അർപ്പിച്ച് ഒരു ദളം പുഷ്പം പോലും ഭഗവാന്റെ കാലുകളിൽ സമർപ്പിച്ചാൽ ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മളോടൊപ്പം നിൽക്കും, യാതൊരു സംശയവും വേണ്ട. അതല്ലാതെ പണം എത്ര വാരിയെറിഞ്ഞാലും അതിൽ ഭഗവാൻ വരില്ല, ഭഗവാന്റെ ആശീർവാദവും വരില്ല. എത്ര പൈസ കാണിക്ക ഇട്ടു എന്നതിലല്ല, മനസ്സറിഞ്ഞ് വിശ്വാസം അർപ്പിക്കുന്നതിലാണ് കാര്യമെന്ന് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഭഗവാനിൽ വിശ്വാസമില്ലാതെയുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ആ, നമുക്ക് ആ വിഷയത്തിലേക്ക് തന്നെ കടന്നു വരാം. അങ്ങനെ ഭഗവാൻ ചോദ്യങ്ങൾ ചോദിച്ചു, മഴ പെയ്യുമെന്ന് ഉറപ്പുണ്ടായിട്ട് നിങ്ങൾ എന്തേ കുട കൊണ്ടുവന്നില്ല? ആ ചോദ്യമൊക്കെ വളരെ രസകരമായിട്ട് മനോഹരമായ ഒരു ചിരിച്ച മുഖത്തോടു കൂടിയാണ് ഭഗവാൻ അവരോട് ചോദിക്കുന്നത്.
അങ്ങനെ ഭഗവാൻ ആ ജനങ്ങൾക്ക് വേണ്ടി അർദ്ധനാരീശ്വര സ്തവം എന്ന കൃതി എഴുതുകയും അവിടെ വെച്ച് എല്ലാവരും അത് ഏറ്റുചൊല്ലുകയും ഏകദേശം രണ്ടു മൂന്ന് മണിക്കൂറുകളോളം അടുപ്പിച്ച് മഴ പെയ്യുകയും ചെയ്തു. നെയ്യാറ് വറ്റി വരണ്ടിരുന്ന സമയം. എന്നാൽ ആ മഴ നെയ്യാറ് കരകവിഞ്ഞൊഴുകുന്ന രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞിരുന്നു. ഭഗവാന്റെ തിരുചരിതത്തിലെ ഏതാനും ചെറിയ ഭാഗങ്ങളിൽ മാത്രം വരുന്ന ഒരു ചരിത്ര കഥ മാത്രമാണിത്. എന്നാൽ എത്ര വിശ്വാസം, വിശ്വാസം എന്ന വാക്കിന്റെ ആ ഒരർത്ഥത്തെ ഭഗവാൻ വീണ്ടും ഉയർത്തിക്കാട്ടിയതിന്റെ ദൃശ്യങ്ങളും. അതേപോലെ തന്നെ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു യഥാർത്ഥ ഗുരുവിശ്വാസിയുണ്ട്. വിശ്വാസി എന്ന് പറഞ്ഞാൽ ചെറുതായി പോകുമോ എന്നൊരു ഡൗട്ടാണ്. കാരണം അത്രയേറെ ഗുരുവിനെ ഗുരുവിൻ്റെ അടുക്കൽ തന്നെ സ്വയം സമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എല്ലാവർക്കും അറിയായിരിക്കും അയ്യൻ കേശവനെ. അയ്യൻ കേശവൻ എന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഭഗവാന് റിക്ഷ സമർപ്പിക്കുന്നത്. ഏകദേശം അന്നത്തെ കാലത്ത് എഴുന്നൂറ് രൂപ മുതൽ മുടക്കി ജപ്പാനിൽ നിന്നും എന്തോ ആണെന്ന് തോന്നുന്നു, അങ്ങനെയാണ്, ജപ്പാനിൽ നിന്നും റിക്ഷ ഇറക്കി ഇറക്കുമതി നെൽ ചെയ്ത് ഭഗവാന് സമർപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പൊ അത്രയേറെ ആ ഒരു എഴുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ചെറിയ നിസ്സാരമായ തുകയായി തോന്നിയേക്കാം. എന്നാൽ അന്നത്തെ കാലത്ത് അതൊരു ചെറിയ തുകയല്ല. അപ്പൊ ആ ഒരു ടൈമില്, ആ ഒരു സമയത്ത് ഭഗവാന് റിക്ഷ സമർപ്പിച്ച് ആ അദ്ദേഹം വളരെ വലിയ സമ്പന്നനായിരുന്നു. ശതകോടീശ്വരൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന അത്ര പണമുള്ള വ്യക്തിയാണ് അയ്യൻ കേശവൻ. കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹമായിരുന്നു ആദ്യത്തെ റിക്ഷ ഭഗവാന് നൽകിയത്. പിന്നീട് ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വ്യക്തിയായിരുന്നു അയ്യൻ കേശവൻ. ശിവഗിരിയിലെ ശാരദാമഠം പ്രതിഷ്ഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും തൻ്റെ സ്വന്തം പറമ്പിൽ നിന്നുമുള്ള മരം മുറിച്ച് ശാരദാമഠത്തിന് ശാരദാമഠത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ശിവഗിരിയിൽ എത്തിച്ച് സ്വന്തം ചെലവിൽ അവിടെ എത്തിച്ച് വരെ നൽകിയിരുന്നു. ആര്? അയ്യൻ കേശവൻ. ഗുരു ആ ഇതെല്ലാം കണ്ട്, ഭഗവാൻ ഇതെല്ലാം കണ്ടിട്ട് അന്ന് ആ ശിവഗിരി മഠത്തിലെ അന്തേവാസികളോടും മറ്റ് ആളുകളോടുമെല്ലാമായി ഒരു കൽപ്പന നടത്തി, ഒരു തിരുകൽപ്പന. എല്ലാ മാസവും, ആ, അതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ആ, അയ്യൻ കേശവൻ കേശവന് അന്ത്യകാലഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. ആ സമയത്ത് നമ്മുടെ ശിവഗിരിയിൽ നിന്നും ഒരു രൂപ എല്ലാ മാസവും കേശവന് നൽകണം. എല്ലാവരും ഭഗവാന്റെ ഈ തിരുകൽപ്പനയെ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ടു. ആദ്യം ഈ കഥ അറിയാതെ, ആ, നമുക്കെല്ലാം, ഞാനാണെങ്കിലും എല്ലാവരും കഥ അറിയാതെ പെട്ടെന്ന് ആദ്യം പറഞ്ഞു ആ, സമ്പന്നനാണ്, ശതകോടീശ്വരനാണ് എന്നൊക്കെ. പിന്നെ പറഞ്ഞു വന്നപ്പോ എന്തേ ഗുരു പറഞ്ഞു ഒരു രൂപ കൊടുക്കണമെന്ന്. ഒരു രൂപയാ, ആ, ഈ ശതകോടീശ്വരൻ എന്തിനാണല്ലേ ഒരു രൂപ? ഗുരു അങ്ങനെ പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ആ, ഗുരു കൽപ്പിക്കുന്നു, ഒരു രൂപ ആ, കേശവന്റെ അന്ത്യകാലഘട്ടങ്ങളിൽ ആവശ്യം വരും, അപ്പൊ എല്ലാ മാസവും ഒരു രൂപ കേശവന് നൽകണമെന്ന്. അങ്ങനെ ആ, അങ്ങനെ കാലം കടന്നുപോയി. ഗുരുവിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഭഗവാൻ സമാധിയടഞ്ഞു. അതിനുശേഷം അയ്യൻ കേശവന് ആ, ഒരു ബാങ്കില് ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ട്, ഓഹരിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊല്ലത്ത് തന്നെയുള്ള ഒരു ബാങ്കിലായിരുന്നു. അപ്പൊ അതിലെ ആ ഒരു ബാങ്ക് തന്നെ ആ, പണം നൽകുന്ന മനോരമ പത്രം മനോരമ പത്രം ആ ഒരു സമയത്ത് കുറെ ലേഖനങ്ങളും മറ്റും എഴുതിയിരുന്നു. ആ ലേഖനങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ആളുടെ പേര് കെ സി മാമൻ പിള്ള എന്നായിരുന്നു. മനോരമയുടെ കോട്ടയത്തെ അന്നത്തെ പത്രാധിപരായിരുന്നു കെ സി മാമൻ പിള്ള. അപ്പോൾ കെ സി മാമൻ പിള്ളയും തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരും തമ്മിൽ ഒരു സംഘർഷം ഉടലെടുക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, തിരുവിതാംകൂറിലെ ഉത്തരവാദിത്വ സമര പ്രക്ഷോഭണങ്ങളെ പ്രക്ഷോഭങ്ങളെ അനുകൂലിച്ചുകൊണ്ട് മനോരമ പത്രത്തിൽ മുഖപ്രസംഗങ്ങൾ, മുഖ ലേഖനങ്ങളും എല്ലാം എഴുതി വന്നിരുന്നു. അതേപോലെ തന്നെ സി പി രാമസ്വാമി അയ്യരുടെ സ്വേച്ഛാധിപത്യമായ ഭരണത്തെക്കുറിച്ചും അതിനെ എതിർത്തുകൊണ്ടുമുള്ള ലേഖനങ്ങളും ഇതേ മനോരമ പത്രത്തിൽ അന്നേ സമയം അടിച്ചിറക്കി. സത്യസന്ധമായ കാര്യങ്ങളൊക്കെയും വിളിച്ചു കാട്ടുമ്പോൾ എവിടെയാണെങ്കിലും പ്രക്ഷോഭങ്ങളും കാര്യങ്ങളുമൊക്കെ വരുമല്ലോ. സത്യം പറയുന്നവനെ അടിച്ചമർത്തുക എന്നത് അന്നുള്ള കാലത്തുള്ള പോലെ ഇന്നുമുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ആ നമ്മുടെ മാമൻ പിള്ളയെയും ആ ജയിലിലാക്കുകയും കോട്ടയത്തെ മനോരമ പത്രത്തെ ആ പൂർണ്ണമായി ആ നിർത്തലാക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ കടന്നു. ആ പക്ഷേ ദിവാന് അത് മാത്രം പോരായിരുന്നു. അദ്ദേഹം മനോരമ പത്രത്തിന്റെ ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് എവിടെ നിന്നാണ് അതിന് സപ്പോർട്ട് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കി. കൊല്ലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് അതിന് പണം നൽകുന്നത്, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ ദിവാൻ ബാങ്ക് ഫുള്ളി മുഴുവനായിട്ട് ക്ലോസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
ലിക്വിഡേറ്റ് ചെയ്ത് ബാങ്കിന്റെ എല്ലാ പണമിടപാടുകളും മറ്റും ലിക്വിഡേറ്റ് ചെയ്ത് സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടി ബാങ്ക് മുഴുവനായി തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക്. അപ്പൊ ആ സമയത്താണ് നമ്മുടെ അയ്യൻ കേശവനും അതേ ബാങ്കിലാണ് തന്റെ ഓഹരികളും സ്വത്തുക്കളും സ്വത്തുക്കളുടെ വിവരങ്ങളും എല്ലാം ഉള്ളത്. അപ്പോ തന്റെ സ്വന്തം സ്വത്തുക്കളുടെ വിവരങ്ങൾ പോലും കൈവശമില്ലാതെ വന്ന അയ്യൻ കേശവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കാലങ്ങൾ കഴിഞ്ഞുപോയി, കേശവൻ ജയിൽ മോചിതനായി. പക്ഷേ ജയിൽ മോചിതനായി തിരികെ എത്തിയത് പരമദരിദ്രനായിട്ടായിരുന്നു. സമ്പന്നനായിരുന്നു, ശതകോടീശ്വരനായിരുന്നു. എന്നാൽ ഇപ്പോൾ ദരിദ്രനായി നിൽക്കുകയാണ്. ഭഗവാൻ സമാധി അടഞ്ഞതെന്ന കാര്യവും ഓർക്കുക. എന്നാൽ ഭഗവാൻ ഒരു കൽപ്പന നടത്തിയിരുന്നു. കേശവൻ അന്ത്യകാലഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമെന്നും ആ സമയങ്ങളിൽ കേശവന് ഒരു രൂപ നൽകണമെന്നും. അന്നത്തെ കാലത്ത് ഒരു രൂപ എന്ന് പറയുന്നതും വലിയൊരു തുക തന്നെയാണ്. അപ്പൊ ആ ഒരു രൂപ കേശവന് നൽകണമെന്ന് ഗുരു കൽപ്പിച്ചിരുന്നു. നോക്കുക, എത്ര ദീർഘദർശിയാണ് നമ്മുടെ ഭഗവാനെന്ന്. അപ്പോൾ ഭഗവാൻ അങ്ങനെ ഒരു കൽപ്പന നടത്തി. ആ, കേശവന് അന്ത്യകാലഘട്ടം വരെ, കേശവന്റെ മരണം വരെ കേശവന്റെ കുടുംബം കഴിഞ്ഞു പോയത് ഭഗവാൻ കൊടുത്ത ആ കൽപ്പനയിൽ നിന്ന് പിറന്ന ആ ഒരു രൂപ കൊണ്ടാണ്. ഭഗവാന് റിക്ഷ വാങ്ങിക്കൊടുത്ത സമയത്ത് ആ തീക്ഷ്ണമായ ഭഗവാനോടുള്ള വിശ്വാസവും ഭക്തിയും കണ്ട് ഭഗവാൻ മനസ്സിലാക്കിയ കാര്യങ്ങളിലൂടെയാണ് ഭഗവാൻ അയ്യൻ കേശവന് അത്തരത്തിലുള്ള ഒരു ദീർഘവീക്ഷണത്തിലൂടെ ആ ഒരു സഹായത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകണമെന്നുണ്ട്. എന്നാൽ ഒരുപാട് അറിവുകളൊന്നുമില്ലാത്ത ഒരു സാധാരണ വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി തന്ന് മുന്നോട്ട് നയിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുകയാണ്. നമ്മുടെ ഭഗവാൻ നമ്മെ വിട്ട് എങ്ങും പോയിട്ടില്ല. നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക. ഭഗവാൻ നമ്മളോടൊപ്പം തന്നെയുണ്ട്. നാം ശരീരമല്ല, അറിവാകുന്നു. ഭഗവാൻ നമ്മെ പഠിപ്പിച്ചു നൽകിയ അറിവുകളും ജ്ഞാനങ്ങളും ഭഗവാന്റെ ദർശന ദർശനവുമെല്ലാം നമ്മുടെ ഉള്ളിൽ വേണം. അത് വരും തലമുറകളിലേക്കും പകർന്നു നൽകേണ്ടതായിട്ടുണ്ട്. എല്ലാവരും ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, സ്വന്തം മനസ്സിനെ സമർപ്പിച്ച്, വിശ്വാസം എന്നത് വെറും വാക്കുകളിലല്ലാതെ അത് കൃത്യമായ പ്രവൃത്തിയിലൂടെ, ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തി ആവരുത് വിശ്വാസം.
കൃത്യമായ രീതിയിലേക്ക് കൊണ്ടുവരിക. അത്തരത്തിലുള്ള കാ വിശ്വാസം കാത്തിരു കാത്തു സൂക്ഷിക്കുക. നമ്മുടെ ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് ഇന്നും നമ്മോടൊപ്പം നിലകൊള്ളുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.